സങ്കീർത്തനം 56 വാക്യങ്ങൾ 3ഉം 4ഉം. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ ഞാൻ നിർഭയനായി ആശ്രയിക്കുന്നു. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ ഭയമുണ്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആരുടെ വചനത്തിലാണോ ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ആ ദൈവത്തെ ഞാൻ എന്ത് ചെയ്യും? ആ ദൈവത്തിൽ ഞാൻ നിർഭയനായി ആശ്രയിക്കും. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിന്റെ, അതുകൊണ്ടാണ് വചനം സങ്കീർത്തനം പറയും, ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി സർവ ഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ദൈവത്തെ തേടിയപ്പോൾ ദൈവം എന്ത് ചെയ്തു? സകല ഭയത്തിൽ നിന്നും ദൈവം എന്നെ മോചിപ്പിച്ചു. ഇനി വേറൊരു സങ്കീർത്തനം വായിക്കാം. 16-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. കർത്താവിനെ തേടുമ്പോൾ, കർത്താവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ, കർത്താവിൽ ആശ്രയിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിഫലങ്ങളിൽ ഒന്നാണ് ദൈവം ഭയം എടുത്തു മാറ്റും. ഭയം. ഇന്ന് ഒരുപാട് മനുഷ്യർ, ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ പലരും ഭയത്തിലായിരിക്കും. ഭയം, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഭയം ഉണ്ടാവാം. മനുഷ്യരെ പേടിയുണ്ടാവാം, കടബാധ്യതയെ ഭയം ഉണ്ടാവാം, മരണത്തെ ഭയം ഉണ്ടാവാം, രോഗത്തെ ഭയം ഉണ്ടാവാം, പിശാചിനെ ഭയം ഉണ്ടാവാം, ഇഴജന്തുക്കളെ ഭയം ഉണ്ടാവാം, മൃഗങ്ങളെ ഭയം ഉണ്ടാവാം, ഭർത്താവിനെ ഭയം ഉണ്ടാവാം, മാതാപിതാക്കന്മാരെ ഭയം ഉണ്ടാവാം, മക്കളെ ഭയം ഉണ്ടാവാം. മക്കളെ ഭയമുള്ള ആളുകളുണ്ട്. എന്നോട് അമ്മച്ചിമാര് പലരും പറഞ്ഞിട്ടുണ്ട്, പേടിയാണ്, ഈ വീട്ടിൽ കിടന്നുറങ്ങാൻ പേടിയാണ്, അവൻ ചിലപ്പോൾ എന്നെ കൊല്ലും. അപ്പനെ പേടിയുള്ള മക്കള് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഞങ്ങളെ ഇന്ന് രാത്രിയിൽ അപ്പൻ കൊല്ലും. അമ്മയെ പേടിയുള്ളവരുണ്ട്. മനുഷ്യരെ ഭയം, അധികാരിയെ ഭയം, അധികാരത്തെ ഭയം, മേലധികാരികളെ ഭയം, സാമ്പത്തിക ബാധ്യത വന്ന് തലയ്ക്ക് മുകളിൽ കിടക്കുന്നു, അതിനെ ഭയം. അപ്പൊ ഇതെല്ലാം ഈ ഭയം മനുഷ്യന്റെ അകത്ത് കിടപ്പുണ്ട്. ഭയം. ധൈര്യമായിട്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നോ? ധൈര്യമായിട്ട് ജീവിക്കാൻ, അതായത് ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ അപ്പോഴും നിങ്ങളുടെ കൺമുമ്പിൽ ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ഭയം ഉണ്ടാവില്ല. നാളെ എന്താണ് ചെയ്യേണ്ടതെന്ന് മാനുഷിക ഭാഷയിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അപ്പോഴും നിങ്ങൾക്ക് ഭയം ഉണ്ടാവില്ല. ഭയം ഉണ്ടാവാതിരിക്കാൻ ആര് സഹായിക്കും? കർത്താവ് സഹായിക്കും. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഭയമില്ലാതായാൽ നമ്മൾ ഒത്തിരി കാര്യങ്ങളിൽ മുന്നോട്ട് പോകും. ഭയമുള്ളത് കൊണ്ടാണ് പല വഴികളും നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരാത്തത്. ഭയമുള്ളത് കൊണ്ടാണ് നമ്മുടെ കൺമുമ്പിലുള്ള വഴികളെ നമ്മൾ പ്രയോജനപ്പെടുത്താത്തത്. ഭയമുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു വേ ഔട്ട് തുറന്നു കിട്ടാത്തത്. ഭയം മാറിയാൽ എല്ലാം മാറും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടരുത്. 365-ലധികം തവണ ബൈബിളിൽ ഉണ്ടെന്നാ പറയുന്നത്. നിങ്ങൾ എന്നോട് ചോദിക്കരുത് അച്ഛൻ എണ്ണിയിട്ടുണ്ടോന്നില്ല.
ആരോ പറഞ്ഞു കേട്ടതാണ്. 365 തവണ ബൈബിളിൽ ഇതുണ്ടെന്ന്. എന്ത്? ഭയപ്പെടണ്ട, ഭയപ്പെടരുത്. 365 തവണ ഇത് ബൈബിളിലുണ്ടെങ്കിൽ, അത് അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. ബൈബിളിൽ അങ്ങനെ ഒരുപാട് വിശദാംശങ്ങൾ പറയുന്ന ഗ്രന്ഥമല്ലിത്. എല്ലാം കാച്ചിക്കുറുക്കി പറയുന്ന ഗ്രന്ഥമാണിത്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, അതായത് നമുക്ക് വോളിയംസ് എഴുതാവുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു സെന്റൻസിൽ പറയുന്ന പുസ്തകമാണ് ബൈബിൾ. അപ്പൊ അങ്ങനെ ഒരു ഗ്രന്ഥത്തിൽ 365 തവണ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ട്. എന്താ കാര്യം? ദൈവത്തിനറിയാം മനുഷ്യനെ ഗ്രസിക്കുന്ന അടിസ്ഥാന വികാരം ഭയമാണ്. പാപം ചെയ്ത മനുഷ്യന് സംഭവിക്കുന്ന രണ്ട് ദുരിതങ്ങൾ ഉൽപ്പത്തിയിൽ കാണുന്നുണ്ട്. ഒന്ന്, പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ഒളിച്ചു. പാപത്തിന്റെ ആദ്യത്തെ അനന്തരഫലമാണ് ഭയം. എന്നാൽ അങ്ങനെ ഭയപ്പെട്ടിരുന്ന മനുഷ്യന്റെ അടുത്ത് യേശു ഈ ഭൂമിയിലേക്ക് വന്നിട്ട്, അപ്പൊ രണ്ട് ഇഫക്റ്റാന്നാ പറഞ്ഞത്. ഒന്ന് ഭയം, രണ്ട് ലജ്ജ. ലജ്ജ, ഷെയിം. ഒന്നാമത്തേത് ഭയം, രണ്ടാമത്തേത് ലജ്ജ. അപ്പോൾ ഇങ്ങനെ പാപം ചെയ്ത മനുഷ്യൻ ഭയത്തിലും ലജ്ജയിലും കഴിയുമ്പോൾ, യേശു പാപത്തിന് പരിഹാരമായി ഈ ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ കർത്താവ് ഈശോ മിശിഹ മനുഷ്യനോട് ആവർത്തിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്. എന്താണത്? ഭയപ്പെടരുത്. ഞാൻ 2-3 വാക്യങ്ങൾ വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം 39-ാമത്തെ വാക്യം. മാർക്ക് 4:39 വായിക്കാം. അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണ്? വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വിശ്വാസത്തിന്റെ വിപരീത പദം ഭയം. Opposite word of faith is not unbelief, but rather it is fear. ഭയം. ഭയമാണ് വിശ്വാസത്തിന്റെ വിപരീത പദം. അതുകൊണ്ട് ഭയം മാറാൻ എന്ത് ചെയ്യണം? വിശ്വാസം വർദ്ധിക്കണം, വിശ്വാസം വർദ്ധിക്കണം. ഇനി വേറൊരു വചനം വായിക്കാം. മർക്കോസ് 5-ാം അധ്യായം 33-34. Mark 5:33 and 34. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചത് അറിഞ്ഞ് ഭയന്ന് വിറച്ച് അവന്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു. 34. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. 36. അത് കേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടരുത്, മറിച്ച് എന്ത് ചെയ്യണം? വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതായത് കർത്താവ് പറയുകയാണ്, ഭയപ്പെടരുത്, പിന്നെന്ത് ചെയ്യണം? വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്തിനാണ് ഞാനിത് പറയുന്നത്?
ഭയമുള്ള ആരോ ചിലർ ഇതിനകത്തിരുന്ന് ഞെരുങ്ങുന്നുണ്ടെന്ന് എനിക്ക് ആത്മാവിൽ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ദേ ദൈവം പറയുന്നു നിങ്ങളോട്, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ഭയം കൊണ്ട് ഇന്ന് രാത്രി, നാളെ, മറ്റന്നാൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ലേ, ഈ മാസം സംഭവിക്കാൻ പോകുന്ന കാര്യം അല്ലേ, ഇത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നൊക്കെ ഓർത്തിട്ട് ഭയപ്പെട്ടിരിക്കുന്നവർ ഇതിനകത്തുണ്ടാവും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ഭയപ്പെടണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ജീവനോടെ ഒരു ദൈവം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതുകൊണ്ട് 4 വചനങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഭയമുണ്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാൻ കർത്താവിൽ ആശ്രയിക്കും. 2, ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി സർവ്വ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറഞ്ഞു, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. എന്ത് ചെയ്യണം? ഭയപ്പെടരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പൊ അതുകൊണ്ടൊന്ന് കരങ്ങൾ ഉയർത്തി, ഭയം ആരുടെയെങ്കിലും ഉള്ളിൽ ഭയം, ഇത് ഓൺലൈനിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരോ മൗണ്ട് കാർമലിൽ നേരിട്ട് സംബന്ധിക്കുന്നവരോ ആയ ആരുടെയെങ്കിലും ഉള്ളിൽ ഭയമുണ്ടെങ്കിൽ നസ്രാന യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അത് മാറിപ്പോകട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഭയത്തിന്റെ എല്ലാ ദുർശക്തികളെയും നസ്രാന യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. ഭയത്തിന്റെ എല്ലാ ദുർശക്തികളെയും നസ്രാന യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. ഭയം ഹൃദയങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഭയം മാറിപ്പോകട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് പ്രിയ മക്കളെ, നമുക്ക് ദൈവത്തിൽ ശക്തമായ ആശ്രയമുണ്ടായാൽ നമ്മളിൽ നിന്ന് ഭയം മാറിപ്പോകും.